വിദേശത്ത് ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയ യുവാവ് അറസ്റ്റിൽ.
എല്ലാത്തരം എസികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Pathanamthitta Karaikal കൊച്ചുമുണ്ടക്കത്തിൽ Robin സക്കറിയയാണ് കൊടുങ്ങല്ലൂർ police arrest ചെയ്തത്. സൗദി അറേബ്യയിൽ റിഗിൽ ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് 3,80,000 രൂപയാണ് തട്ടിയത്. കോട്ടപ്പുറം കോട്ട സ്വദേശി പാലപ്പറമ്പിൽ വീട്ടിൽ മൈക്കിൾ ആബേൽ റോയുടെ പണമാണ് നഷ്ടപ്പെട്ടത്. വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുമ്പോൾ ഒരു സുഹൃത്ത് വഴിയാണ് റോബിൻ സക്കറിയയെ പരിചയപ്പെടുന്നത്. തുടർന്ന് സൗദി അറേബ്യയിൽ കോസ്ട്രൽ എന്ന കമ്പനിയിൽ റോസ്റ്റ അബൌട്ട് എന്ന പോസ്റ്റിൽ ദിവസം 50 US dollar ശമ്പളം വാഗ്ദാനം നൽകി 3 മാസത്തിനുള്ളിൽ ജോലി ശരിയാക്കി നൽകുമെന്ന് പറഞ്ഞ് എഗ്രിമെന്റ് എഴുതി ആദ്യം 1.5 ലക്ഷം രൂപയും പിന്നീട് 2,30,000 രൂപയും ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങുകയായിരുന്നു. 3 മാസം കഴിഞ്ഞിട്ടും ജോലി ശരിയാക്കി നൽകാത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഓരോരോ ഒഴിവുകഴിവുകൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറിയപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയത്. കേസിലെ അന്വേഷണം നടത്തിവരവെ പ്രതിയായ റോബിൻ സക്കറിയ കണ്ണമാലി പോലീസ് സ്റ്റേഷനിലെ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി മട്ടാഞ്ചേരി സബ് ജയിലിൽ തടവിൽ കഴിയുന്നതായി അറിഞ്ഞ് ഇയാളെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ കേസിലേക്ക് അറസ്റ്റ് ചെയ്യുന്നതിനായി റിപ്പോർട്ട് നൽകുകയും റോബിനെ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയുമായിരുന്നു. റോബിൻ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ അഞ്ച് തട്ടിപ്പ് കേസുകളിലും കണ്ണമാലി, അമ്പലപ്പുഴ, പുളിക്കീഴ്, പയ്യോളി, കോങ്ങാട് പോലീസ് സ്റ്റേഷനുകളിൽ ഓരോ തട്ടിപ്പ് കേസുകളിലുമടക്കം 11 ക്രിമിനൽ കേസുകളുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ സാലിം, കശ്യപൻ, ASI Rajeev എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.